അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുഹറയുടെ ജീവിതത്തിൽ സംഭവിച്ച അതിദയനീയമായിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. ഇങ്ങനൊരു അനുഭവം ഒരു പെണ്ണിനും സഹിക്കാൻ പറ്റില്ല. അത്രത്തോളം അവൾ വേദന സഹിച്ചിരുന്നു. തന്നെ തന്റെ ഭർത്താവ് പരിഗണിക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല എന്ന പരാതി അവൾ ആദ്യമൊക്കെ പറഞ്ഞെങ്കിലും പതിയെ പതിയെ അവളുടെ ആ പരിഭവം ഇല്ലാതായി. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ വളരെ സന്തോഷവതിയായിരുന്നു സുഹറ. അവളെ പൊന്നുപോലെ തന്നെ നോക്കി. 2-3 വർഷം കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞു ജനിച്ചു. വളരെ സന്തോഷത്തിൽ തന്നെ ആയിരുന്നു അവരുടെ കുടുംബം. അവളുടെ ഭർത്താവ് ഒറ്റ മകനാണ് അബ്ബാസ്. അബ്ബാസ്കയുടെ ചെറുപ്പത്തിലെ ഉമ്മ മരിച്ചിരുന്നു. ക്യാൻസർ രോഗമായിരുന്നു. പിന്നെ ഉപ്പ മകന് വേണ്ടിയാണ് ജീവിച്ചത്. മറ്റൊരു വിവാഹം പോലും കഴിക്കാതെ മകന്റെ വളർച്ചയും പഠിപ്പും നോക്കി മകനെ നല്ല മിടുക്കനായിട്ട് തന്നെ വളർത്തിയെടുത്തു. ഇപ്പോൾ നാട്ടിലും ഗൾഫിലായിട്ട് ഇക്കാക്ക് ഒരുപാട് ബിസിനസ്സൊക്കെയുണ്ട്. കുറച്ച് ദിവസമായിട്ട് ബിസിനസ്സെല്ലാം മറ്റാരൊക്കെയോ ഏൽപ്പിച്ച് ഇക്ക നാട്ടിൽ തന്നെയാണ്. അപ്പം മുതൽ സുഹറയ്ക്ക് എന്തൊക്കെയോ തന്നോട് വല്ലാതെ അകൽച്ച കാണിക്കുന്നു. കുറച്ച് ദിവസങ്ങളായി തന്നോട് ഒരു അടുപ്പവും കാണിക്കുന്നില്ല. ഏത് സമയവും ഫോണിലും എന്തൊക്കെയോ ചിന്തിച്ചിരിക്കുന്നത് കാണാം. ഇതിനെക്കുറിച്ച് സുഹറ ചോദിക്കാൻ ചെല്ലുമ്പോഴെല്ലാം അബ്ബാസ് ഒഴിഞ്ഞു മാറുമായിരുന്നു. എന്താ ഇക്ക ഇത്, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നമ്മൾ രണ്ടുപേരും എത്ര നല്ല പൊരുത്തത്തോടെയാണ് പോയത്. ഇപ്പം എന്താ ഇക്ക എന്നോടിങ്ങനെ അകലം കാണിക്കുന്നത്? എന്റെ സുഹറ, നിനക്കറിയാലോ എന്റെ കാര്യങ്ങളൊക്കെ, എന്നിട്ടും നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ ബിസിനസ്, ജോലി ഒക്കെ നിനക്കറിയില്ലേ ആ തിരക്ക്? അതൊക്കെ എനിക്കറിയാം. അന്നും എത്ര തിരക്കുണ്ടെങ്കിലും ഇക്ക എന്റെയും മോളെയും കൂടെ ഇരുന്ന് ചെലവഴിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. അന്ന് ഇക്കാന്റെ കൂടെ ഞങ്ങൾ എപ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തിനാ ഇക്ക ഇങ്ങനെ അകലം കാണിക്കുമ്പോൾ ഇതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതൊക്കെ നിന്റെ തോന്നലാണ്. സാഹചര്യം മാറുമ്പോൾ ആളും മാറും. ഈ ഒരു അവസ്ഥയിൽ നിന്നെ കൂടെ കൂട്ടാനൊന്നും പറ്റില്ല, അതുകൊണ്ടല്ലേ, നീ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞ് അവൾ ആശ്വസിക്കുന്നുണ്ടെങ്കിലും ആ വാക്കുകളിലൊന്നും ഒരു ആത്മാർത്ഥത സുഹറയ്ക്ക് തോന്നിയില്ല. അവളുടെ വിഷമം കണ്ട് അബ്ബാസിന്റെ ഉപ്പ ചോദിക്കും, എന്താ മോളെ ഇത്, നിങ്ങൾ രണ്ടുപേരും എത്ര നല്ല രീതിയിലാണ് മുന്നോട്ട് പോയത്, ഇപ്പം ഇതെന്താ പറ്റിയത്, നീ എന്തിനാ ഏത് സമയം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അറിയില്ല ഉപ്പ, ഉപ്പാക്ക് അറിയാലോ അബ്ബാസ്ക്ക് നമ്മളൊക്കെ എത്ര നന്നായിട്ടാണ്, എത്ര സന്തോഷത്തായിട്ടാണ് നമ്മൾ കഴിഞ്ഞത്. എന്നിട്ടിപ്പോൾ ഈ അബ്ബാസ്ക്കാക്ക് എന്തോ ഒരു അകൽച്ച പോലെ. അതൊക്കെ എന്റെ മോളുടെ തോന്നലായിരിക്കും, സ്വന്തം മോളെ പോലെ തന്നെയാണ്. അബ്ബാസിന്റെ ഉപ്പയും സുഹറയെ കണ്ടത്. അവരുടെ കൊച്ചുമോളെന്ന് പറഞ്ഞാൽ അവർക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടമായിരുന്നു ആയിഷുവിനെ. ആയിഷുവിന് ഇപ്പം 3 വയസ്സാണ്. ഏത് സമയം വല്യുപ്പയുടെ കൈയും പിടിച്ച് ആശുമ ഓടി നടക്കാണ്. ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ വല്ലാതെ വിഷമത്തോടെ അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അബ്ബാസ് ഗൾഫിലൊക്കെ ബിസിനസ് ഉണ്ടെങ്കിലും അതെല്ലാം ഉപേക്ഷിച്ചു ഇപ്പം അതേ നാട്ടിലെ ഉപ്പയുടെയും സുഹറയുടെയും കൂടെയാണ്. എന്നിട്ടും സുഹറയ്ക്ക് പരാതി മാത്രമാണ്. എന്നാൽ കുറേ കഴിഞ്ഞപ്പോൾ അവളും തന്നെ ഒന്നും മിണ്ടാതായി. രാത്രി അവൾ എണീറ്റ് നോക്കുന്ന സമയത്തൊന്നും അധിക ദിവസങ്ങളും അബ്ബാസ്ക്ക് റൂമിൽ കാണില്ല. അവിടേക്ക് നോക്കുന്നുണ്ടെങ്കിലും അബ്ബാസ്ക്ക് എവിടെ പോയെന്ന ചിന്തയായിരിക്കും. ഇതിപ്പോൾ എവിടെ പോയതാണ്, എന്താ എന്നിൽ നിന്ന് എന്തോ മറക്കുന്നുണ്ടല്ലോ, എന്താ അബ്ബാസ്ക്കാക്കിനി മറ്റൊരു കാമുകി ഉണ്ടാവുമോ, അതുകൊണ്ടാണോ എന്നോടൊക്കെ ഇങ്ങനെ പെരുമാറുന്നത് എന്ന ചിന്തയായിട്ടോ.
അതിനുശേഷം സൂറ പലപ്പോഴും അബ്ബാസിന്റെ ഫോണിൽ എടുത്തു നോക്കും. എന്നാൽ ഫോൺ ലോക്കായതുകൊണ്ട് ആ ഫോണിൽ മറ്റൊന്നും അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അബ്ബാസ് കാ, ഈ ഫോണൊന്ന് ലോക്ക് തുറന്നേ. അതെന്തിനാ സുഹറ, നിനക്ക് നിന്റെ ഫോണുണ്ടല്ലോ, എന്തിനാ? എന്റെ ഫോണിൽ ഒരുപാട് കോണ്ടാക്റ്റ് ഉണ്ട്, അതൊന്നും എന്തായാലും നീ വിചാരിക്കുന്നു നീ എന്റെ ഫോണിലില്ല. പിന്നെ എന്തിനാ അബ്ബാസ് കാ എന്റെ അടുത്ത് ഇങ്ങനെ വിഷമം, എനിക്ക് എന്നോട് ഇങ്ങനെ അകൽച്ച കാണുന്നത്? ഒരേ കട്ടിലാണ് കിടക്കുന്നതെങ്കിലും നമ്മളിപ്പോൾ ഒരുപാട് അകലത്തിലാണ്. അബ്ബാസ്ക്ക് സ്നേഹത്തോടെ എന്നെ തൊട്ടിട്ട് തന്നെ എത്ര നാളായി. എന്റെ സുഹറ, അതൊക്കെ നിനക്ക് തോന്നുന്നതാണ്. നിനക്കറിയാലോ എനിക്ക് രാത്രിയായി ഇപ്പോൾ വല്ലാത്ത ക്ഷീണം തളർച്ചയൊക്കെയാണ്. എന്നാലും അബ്ബാസ്ക്ക് എന്നോട് സ്നേഹത്തോടെ അതൊന്നും വേണ്ട, സ്നേഹത്തോടെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ തീരാവുന്ന പരിഭവമല്ലേ ഉള്ളൂ. എന്നോട് ഈ അകൽച്ച കാണുമ്പോൾ എനിക്ക് വല്ലാതെ വിഷമം തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ അബ്ബാസ് ഇതൊന്നും കേൾക്കാതെ അവളെ ഒന്ന് ഗണിക്കാതെ പുറത്തേക്ക് പോവുക. അധിക ദിവസങ്ങളും രാത്രി ഏറെ വൈകിയാണ് അവൻ വീട്ടിലേക്ക് വരിക. ആ സമയത്തെല്ലാം വളരെ ക്ഷീണിതനായിരുന്നു. ഇതെന്താ പറ്റിയത് എന്റെ ഇക്കയ്ക്ക്? അങ്ങനെ അവൾ അവന്റെ കൂട്ടുകാരനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിലും അവർക്കൊന്നും അറിയില്ലെന്ന്, ഇപ്പം പഴയതുപോലെയുള്ള അബ്ബാസ് ഞങ്ങളുടെ അടുത്തേക്കൊന്നും വരാറില്ലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ സുഹറ വല്ലാതെ മാനസിക പ്രയാസത്തിലാണ്. അവളുടെ ഉമ്മയോടും അനിയത്തിയോടൊക്കെ കാര്യം പറയുമ്പോഴും അതെല്ലാം നിന്റെ തോന്നലായിരിക്കും, ഒരു പ്രശ്നമില്ല, അവനെ എത്ര ചുറുചുറുക്കോടെ നിന്നെ നോക്കിയത് ഞങ്ങൾക്കറിയാലോ, അബ്ബാസ് നിന്നെ എത്രയാ സ്നേഹിച്ചതെന്ന്, അവൻക്കങ്ങനെ മാറാൻ കഴിയില്ല എന്നവർ അവളെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം സുഹറ എണീറ്റ് നോക്കുന്ന സമയത്ത് ബെഡിൽ ഇക്കാനെ കാണുന്നില്ല. ഇതെവിടെ പോയത്? ഇതറിഞ്ഞ തന്നെ വേണം. അങ്ങനെ അവളിങ്ങനെ നോക്കുന്ന സമയത്ത് ഇക്ക എവിടെയും കാണുന്നില്ല കേട്ടോ. ആ സമയത്ത് ഉപ്പാനെയും റൂമിൽ കാണുന്നില്ല. ഇവർ രണ്ടുപേരും കൂടെ ഇതെവിടേക്കാ പോയത് എന്നാലോചിച്ച് സൂറ അവിടേക്ക് നോക്കുന്നുണ്ട്. രാത്രി സമയം 12 കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ സമയത്ത് എന്നോടൊന്നും പറയാതെ ഇവർ രണ്ടുപേരും എങ്ങോട്ടാ പോയത്? അപ്പോഴാണ് മുകൾ നിലയിൽ എന്തോ ഒരടക്കി പിടിച്ച സംസാരം ഇവൾ കേൾക്കുന്നുണ്ട്. മെല്ലെ ശബ്ദമുണ്ടാക്കാതെ. മുകളിലെ മുറി അധികം ആരും ഉപയോഗിക്കാറില്ല, എല്ലാവരും താഴെ തന്നെ കിടക്കുക, വീട്ടിലധികം ആളില്ലല്ലോ. അതുകൊണ്ട് മുകളിലത്തെ റൂമൊന്നും ആരെങ്കിലും വരുമ്പോൾ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഇവിടെ എന്താ ഇവർക്ക് പണി? അങ്ങനെയാണെങ്കിലും സുഹറ നോക്കുന്ന സമയത്ത് അവരുടെ ഉമ്മയുടെ ഡ്രസ്സുകളും അവരുപയോഗിച്ചിരുന്ന പുസ്തകങ്ങളെല്ലാം അടുക്കി വെച്ച ആ റൂമിലിരുന്ന് അബ്ബാസ് ആയിരുന്നു. അവിടെ ഉപ്പയുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അവൾ മെല്ലെ പോയി നോക്കുമ്പോൾ ഉപ്പ മകനെ ആശ്വസിപ്പിക്കാണ്. എന്താ മോനെ ഇത്? നീ ഇങ്ങനെ വിഷമിച്ചാൽ അത് സൂറയുടെ ആശയുടെ ജീവിതം തകരുമെന്ന് നിനക്കറിയില്ലേ? അവരോട് നീ എന്തിനാ ഇങ്ങനെ അകൽച്ച കാണിക്കുന്നത്? അവൾ വളരെ വിഷമത്തിലാണ്. എന്നോട് ഇടയ്ക്കൊക്കെ സങ്കടം പറയുമ്പോൾ ഞാൻ എന്റെ കുട്ടിയെ എന്ത് പറഞ്ഞിട്ടാണ് ആശ്വസിപ്പിക്കേണ്ടത്? ഉപ്പ, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്റെ രോഗത്തിന്റെ കാര്യം അവളോട് പറഞ്ഞ് അവളെയും കൂടെ വിഷമിപ്പിക്കണോ? ഇപ്പം ഞാൻ ഈ അകൽച്ച കാണിക്കുന്നത് എന്തിനാണെന്ന് ഉപ്പാക്ക് അറിയാമോ? അവൾ എന്നിൽ നിന്ന് അകലട്ടെ, എന്നെ അവൾ വെറുക്കട്ടെ, എന്നാൽ എന്നെ മരിച്ചാൽ അവൾക്ക് വലിയ സങ്കടമൊന്നും ഉണ്ടാവില്ല, അവൾക്കത് സഹിക്കാൻ കഴിയും. ഞാൻ അവളെ പഴയതുപോലെ സ്നേഹിക്കുന്നതായിട്ട് നടിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഒരിക്കലും എന്നെ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അവൾ എന്റെ കൂടെ വരും, അതെനിക്ക് ഉറപ്പാണ്. മോനെ, നീ ഇങ്ങനൊന്നും ചിന്തിക്കല്ലേ, നിന്റെ രോഗത്തിനിപ്പോൾ നമ്മൾ ചികിത്സിക്കുന്നുണ്ടല്ലോ, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് നല്ല മാറ്റമുണ്ടെന്ന്. എത്രയൊക്കെ ഡോക്ടർ പറഞ്ഞാലും ഉപ്പാ, ഈ രോഗം എന്നെ കൊണ്ടേ പോവുള്ളൂ. ഉമ്മയെക്കുറിച്ചും അന്നും അതന്നെയല്ലേ പറഞ്ഞത്, എന്നിട്ട് ഉമ്മ നമ്മളെ വിട്ടു പോയില്ലേ? ആ സമയത്ത് സൂറാകെ നെട്ടിത്തരിച്ച് നിൽക്കാണ്. അവൾക്ക് തന്റെ ഇക്കയ്ക്ക് എന്തോ ഒരു അസുഖമുണ്ടെന്ന് മനസ്സിലാവാണ്. സുഹറയെ വേദനിപ്പിക്കുന്നതും അവളോട് അവഗണിക്കുന്നതും അകൽച്ച കാണിക്കുന്നതും. അബ്ബാസിന് ക്യാൻസർ രോഗമുണ്ടാവും, അത് 4-ാം സ്റ്റേജിലും എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും. താൻ ഏത് നിമിഷവും മരിച്ചു പോകുന്ന നിലയിലായപ്പോഴാണ് അബ്ബാസ് നാട്ടിലേക്ക് വന്നതും പിന്നെ ബാക്കിയുള്ള ദിവസങ്ങൾ ഭാര്യയുടെ മകളോടടുത്ത് ജീവിക്കാമെന്ന് കരുതിയതും. എന്നാൽ താൻ മരിച്ചു പോയാൽ തന്റെ ഭാര്യ ഒരുപാട് വിഷമിക്കും, അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് തന്റെ കൂടെ വരുമെന്ന ഒരു തോന്നലുണ്ടായതുകൊണ്ട് ഇപ്പം തന്നെ അവളോട് കുറച്ച് അകലം കാണിക്കുക എന്ന് കരുതിക്കൊണ്ടാണ് അബ്ബാസ് സുഹറയോട് ഇതെല്ലാം പെരുമാറുന്നത്. എന്നാൽ അബ്ബാസിനെ സംശയിച്ച് അവളുടെ മനസ്സാകെ ആകെ പൊട്ടിക്കരയായിരുന്നു. എന്റെ ഇക്ക എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട്. അവിടെ തളർന്നിരുന്ന എല്ലാ സുഹറയ്ക്ക് മനസ്സിലായെന്ന് അബ്ബാസും ഉപ്പയും അവരുടെ കരച്ചിൽ കണ്ട് അങ്ങോട്ട് വരുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. മോളെ, എന്നോട് ഇതെല്ലാം മറച്ചു വെക്കാറുന്നില്ല, എന്താ എന്റെ ഇക്കാക്ക് പറ്റിയത്? എന്റെ ഇക്കാന്റെ അസുഖം അറിയാതെ ഞാൻ ഒരുപാട് മനസ്സുകൊണ്ട് കുറ്റപ്പെടുത്തിയല്ലോ എന്ന് പറഞ്ഞ് എന്നോട് മാപ്പ് ചെയ്യണേ എന്ന് പറഞ്ഞുകൊണ്ട് അബ്ബാസിന്റെ കാൽ വീണുണ്ട്. എന്താ മോളെ ഇത്? നിനക്കിതറിഞ്ഞാൽ സഹിക്കാനാവില്ല, അതുകൊണ്ടാ നിന്നിൽ നിന്ന് ഞാൻ മറച്ചു വെച്ചത്. എനിക്കൊരിക്കലും എന്റെ സുഹറയെ ചതിക്കാനോ വഞ്ചിക്കാനോ ആവില്ല. ഞാൻ നിന്നിൽ നിന്ന് അകന്നു നിന്നത് എന്റെ ഈ രോഗം അറിയുമ്പോൾ നിനക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊരു തോന്നലുണ്ടായതുകൊണ്ടാ എന്ന് പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കുമ്പോൾ, എന്നിട്ടിപ്പോൾ എന്തായി ഞാൻ അറിഞ്ഞില്ലേ, എനിക്കിത് സഹിക്കാനാവില്ല, എന്റെ ഇക്കാക്ക് ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അവനെ കെട്ടിപ്പിടിക്കുക. ഉപ്പ അവരുടെ സങ്കടം കണ്ട് സഹിക്കാനാവാതെ ആ ഉപ്പ കണ്ണുനീർ തുടച്ച് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയ സുഹറ, നീ നമ്മുടെ മോളെ പൊന്നു പോലെ നോക്കണം. എന്താ ഇക്കായി പറയുന്നത്? എന്റെ ഇക്കാക്കൊന്നും സംഭവിക്കില്ല. റബ്ബിന്റെ അടുത്താണല്ലോ ആയുസ് കിടക്കുന്നത്. ആ റബ്ബിനോട് കരണ്ട് ദുആ ചെയ്താൽ എനിക്ക് ഉറപ്പാ എന്റെ ഇക്കാക്കൊന്നും സംഭവിക്കില്ല. ഇത്രയും സ്നേഹനിധിയായ എന്റെ ഇക്കാക്ക് ഒന്നും സംഭവിക്കില്ലെന്ന് പറഞ്ഞ് സൂറ അവരെ കെട്ടിപ്പിടിച്ച് കരയാണ്. അങ്ങനെ സൂറയും കൂട്ടി പിറ്റേ ദിവസം അവരെ ചികിത്സിക്കുന്ന ഡോക്ടറെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. പിന്നീട് ഇനി ചികിത്സ ഒന്നും വേണ്ടെന്ന് അവർ പറയുമ്പോൾ അബ്ബാസ് നിറക്കണ്ണുകളോടെ സൂറയെ നോക്കുന്നുണ്ട്. എന്താ ഡോക്ടറെ അങ്ങനെ പറഞ്ഞത്? അല്ല, ഇനിയിപ്പോൾ ചികിത്സിച്ചിട്ട് വലിയ കാര്യമൊന്നും കിട്ടാനില്ല, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എന്നാലും ഇതിന് വല്ല മരുന്നും എന്തെങ്കിലും ഉണ്ടോ? എനിക്കിങ്ങനെ കാണുമ്പോൾ എനിക്കെന്താ വല്ലാത്ത സങ്കടം. എന്നാലും അബ്ബാസ് ഭാഗ്യം ചെയ്തവനാ, അവനക്ക് ഇപ്പോഴും പൂർണ്ണ ആരോഗ്യവതിയായിട്ടാണല്ലോ അവനെ കാണപ്പെടുന്നത്, ഒരസുഖം ഉള്ളതായിട്ട് ലക്ഷണം പോലും കാണുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ ഡോക്ടർ. അങ്ങനെ സൂറിയാണെങ്കിലോ അതെല്ലാം എന്റെ റബ്ബിന്റെ കൃപയാണ്, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ എന്റെ ഇക്കാന്റെ അസുഖം മാറുമെന്ന പൂർണ്ണ ആത്മവിശ്വാസം എനിക്കുണ്ടെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ സുഹറ വീട്ടിലെത്തി തന്റെ ഭർത്താവിന് വേണ്ടി രാത്രികളെല്ലാം നമസ്കരിച്ച് അള്ളാഹുവിനോട് ഇരുകരം നീട്ടി ദുആ ചെയ്യുന്നുണ്ട്. തന്റെ ആയുസ് കുറച്ചിട്ടാണെങ്കിലും എന്റെ ഭർത്താവിന് ആയുസ് കൂട്ടിക്കൊടുക്കണമെന്ന് മനമുരുകി പ്രാർത്ഥിക്കാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, അവിടെയും വിധി സുഹറയെ തോൽപ്പിച്ചു. സുബൈക്ക് സുബൈ നിസ്കാരത്തിനായിട്ട് ഇക്കയെ വിളിച്ചുണർത്താൻ ചെന്ന സുഹറ കാണുന്നത് തണുത്തു മരവിച്ച് കിടക്കുന്ന അബ്ബാസിനെയാണ്. ഒറ്റ അലർച്ചയിൽ കരഞ്ഞു വിളിക്കുമ്പോൾ ഉപ്പ ഓടി വരുന്നുണ്ട്. ഉപ്പ, എന്റെ ഇക്ക എന്നെ വിട്ടു പോയെന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ്. ഏതൊരു പെണ്ണിനാണ് തന്റെ ഭർത്താവ് തന്നെ വിട്ടു പോകുമ്പോൾ എത്രമാത്രം സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. ഉമ്മ പോയ ലോകത്തേക്ക് മകനും പോയി, ബാക്കി ഉപ്പയും ഭാര്യയും ഒരു കുഞ്ഞും. അങ്ങനെ സുഹറ തന്റെ കണ്ണീരടക്കി. അവളാണെങ്കിലോ പിന്നെയുള്ള കാലം അബ്ബാസിന്റെ ഓർമ്മകളിൽ ജീവിച്ചു. അവന്റെ മകൾക്ക് വേണ്ടി അവൾ ആ ഉപ്പയെയും ആ മകളെയും നോക്കി. പിന്നെ അവിടെ മരവിച്ച മനസ്സുമായിട്ടാണ് ജീവിച്ചത്. ഒരു പെണ്ണിനും ഇങ്ങനൊരു വിധി സഹിക്കാനാവില്ല. സ്നേഹിച്ചു തുടങ്ങും മുമ്പേ ഭർത്താവിനെ നഷ്ടപ്പെട്ട ഒരു ഭാര്യയ്ക്ക് എങ്ങനെയാണ് പിന്നെ ഈ ലോകത്ത് ജീവിക്കാൻ വേണ്ടി കഴിയുക? അവരുടെ മനസ്സുമായിട്ട്, മരവിച്ച മനസ്സുമായിട്ടല്ലാതെ ഭർത്താവിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു പെണ്ണും മറ്റൊരു ചിന്തയിലേക്കോ മറ്റൊരു വിവാഹത്തിലേക്കോ പോവില്ല. പക്ഷേ ചിലരൊക്കെ സാഹചര്യം കൊണ്ട് മറ്റൊരു വിവാഹം കഴിക്കേണ്ടി വരും. അതുപോലെ സുഹറയും ഇന്നും തന്റെ ഭർത്താവിന്റെ ഓർമ്മകളിൽ കഴിയുന്നു.